50-കാരനായ സ്വന്തം ഭർത്താവിനൊപ്പമുള്ള ജീവിതം മടുത്തതിന് പിന്നാലെ പഴയ കാമുകനുമായി ഇഷ്ടത്തിലായ യുവതി സ്വന്തം മക്കളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. മുൻ സഹപാഠിയായി വിവാഹം ചെയ്യാൻ മൂന്ന് മക്കൾ തടസ്സമായതിനു പിന്നാലെയായിരുന്നു യുവതി ഈ അരുംകൊല നടത്തിയത്. മക്കളെ ശ്വാസം മുട്ടിച്ച് കൊന്ന 30-കാരിയെ പോലീസ് അറസ്റ്റും ചെയ്തിട്ടുണ്ട്. ഹൈദരാബാദിലെ അമീൻപൂരിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. യുവതിയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം മൂന്ന് കുട്ടികളെയും യുവതിയെയും അബോധാവസ്ഥയിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ കുട്ടികളെ യുവതി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. രജിത എന്ന 30-കാരിയെയും സഹപാഠിയും കാമുകനുമായ സുരു ശിവകുമാറിനെയും ഈ സംഭവത്തിൽ അറസ്റ്റ് ചെയ്തതായി പോലീസ് നിലവിൽ അറിയിച്ചിട്ടുമുണ്ട്. രണ്ട് പ്രതികളെയും റിമാൻഡ് ചെയ്തതായിട്ടാണ് സംഗാറെഡ്ഡി പോലീസ് സൂപ്രണ്ട് പരിതോഷ് പങ്കജ് വിശദമാക്കുകയും ചെയ്യുന്നത്. 8ഉം 10ഉം 12ഉം പ്രായമുള്ള കുട്ടികളാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മാർച്ച് 28-നായിരുന്നു രാഘവേന്ദ്ര നഗറിലുള്ള വീട്ടിൽ നിന്നും രജിതയും കുട്ടികളെയും പോലീസ് കണ്ടെത്തിയതും. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർമാർ മൂന്ന് കുട്ടികളുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. 2013-ൽ ചിന്നയ്യ എന്നയാളുമായി യുവതി വിവാഹിതയായി. ഈ ബന്ധത്തിൽ യുവതിക്ക് മൂന്ന് കുട്ടികളാണ് ഉള്ളത്. 50-കാരനുമായുള്ള വിവാഹ ബന്ധത്തിൽ സ്ഥിരമായി വഴക്കുകളും മറ്റ് സംഘർഷങ്ങളും പതിവായിരുന്നു. മുൻപ് പഠിച്ചിരുന്ന സ്കൂളിലെ റീയൂണിയനിൽ വെച്ച് യുവതി സുരു ശിവയുമായി കണ്ടു. ഈ സൗഹൃദം പെട്ടെന്ന് തന്നെ പ്രണയത്തിലേക്ക് വഴിമാറി. ഇതോടെ വിവാഹം ചെയ്ത് ഒന്നിച്ച് കഴിയാൻ ഇരുവരും തീരുമാനിക്കുകയും ചെയ്തു. പക്ഷെ കുട്ടികളെ ഉപേക്ഷിക്കണമെന്ന് സുരു ശിവ നിർബന്ധം പിടിച്ചുവെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. മാർച്ച് 27-ന് മക്കളെ കൊലപ്പെടുത്താനുള്ള തീരുമാനം യുവതി കാമുകനെ അറിയിക്കുകയും ചെയ്തു. ഓരോരുത്തരെയായി തോർത്തുപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ യുവതി കുട്ടികൾ ഭക്ഷണം കഴിച്ച ശേഷം അവശനിലയിലായിരുന്നുവെന്ന് ഭർത്താവിനോട് പറയുകയുണ്ടായി. തുടർന്ന് യുവതിയും ബോധം കെട്ടുവീഴുന്നതായി അഭിനയിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ ഭക്ഷ്യവിഷബാധയല്ലെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് യുവതിയെ പോലീസ് ചോദ്യം ചെയ്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.